Hello dears, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് നല്ല സൂപ്പർ ഡിഷായിട്ടാണ്. എന്താണെന്നറിയാമോ? ബട്ടർ ചിക്കനാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഡെഫിനറ്റായിട്ടും എല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണം. വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഗസ്റ്റ് വരുമ്പോഴേക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ചിക്കൻ്റെ. എങ്ങനെയാണെന്ന് നോക്കിയാലോ. കശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടി എടുത്തിട്ടുണ്ട്, കസ്തൂരി മേത്തി എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ടുണ്ട്, ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് തൈരാണെങ്കിലും മതി. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്, വിത്ത് ബോണാണ്. ബോൺലെസ് ആണെങ്കിലും കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, അതേപോലെ മുളക് പൊടി, പിന്നെ കുറച്ച് കസൂരി മേത്തി, ഉപ്പ്, അതുപോലെ ഒരു നാരങ്ങ സ്ക്യൂസ് ചെയ്തത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തൈരാണെങ്കിലും മതിയാകും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ചിക്കൻ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഡീപ്പായിട്ടുള്ള ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ ആണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒരുപാട് ഓയിലൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കാരണം നമ്മൾ കുറച്ച് നാരങ്ങ നീര് അല്ലെങ്കിൽ കേടൊക്കെ ചേർത്ത് കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വയ്ക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബോൺ വിത്ത് ബോണായിട്ടുള്ള ചിക്കനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണെങ്കിലും എടുക്കാം. അത് നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വരാം. അതിനുശേഷം നമുക്കൊരു സോസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് അര കിലോ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കാഷ്യൂനട്ട്, രണ്ട് മൂന്ന് പച്ചമുളക്, ഇതെല്ലാം ഒന്ന് റഫായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കൊരു വലിയൊരു പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, സവാള, കാഷ്യൂനട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതുപോലെ പച്ചമുളക്, ഇതെല്ലാം ഇട്ട് നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരാവശ്യത്തിന് കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബട്ടർ ചിക്കൻ്റെ സോസ്, മക്കിനി സോസ് എന്ന് പറയും, സോസ് തയ്യാറാക്കിയെടുക്കാൻ. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് സവാളയും തക്കാളിയും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ട് കുക്കായി കിട്ടണം.
അതിനുശേഷം നമ്മളതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് തന്നെ കിട്ടണം. അതേപോലെ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് വരാം. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് വെച്ചൊന്ന് മിക്സ് ചെയ്തൊക്കെ നോക്കണം. എപ്പോഴും ഈ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മഖ്നി സോസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ഒരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴത്തേക്കും. നമ്മളെപ്പോഴും കാഷ്യൂനട്ടൊക്കെ അവോയ്ഡ് ചെയ്യരുത്. നല്ലൊരു നമ്മുടെ ആ ഗ്രേവിക്കൊക്കെ നല്ലൊരു റിച്ച് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ യൂസ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. ബട്ടർ ചിക്കൻ നോർത്ത് ഇന്ത്യൻ ഡിഷാണ് മെയിനായിട്ട്. ഇതിനെ കൂടിയൊക്കെ നാൻ അല്ലെങ്കിൽ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത കശ്മീരി പുലാവുണ്ട്, അതൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതാ നോക്കി, ഓൾമോസ്റ്റ് എൻ്റെ തക്കാളിയൊക്കെ കുക്കായിട്ടുണ്ട്. അത് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം, അതായത് ഒരു ചെറിയൊരു ചൂടോടുകൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ടൊമാറ്റോ ഒക്കെ നല്ല രീതിയിൽ കുക്ക് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ടുള്ള പേസ്റ്റായിട്ട് തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മാത്രമല്ല കേട്ടോ, ഇതിനേലും നല്ല ഫൈനായിട്ടുള്ള എന്താണ് പേസ്റ്റായിട്ടാണ് കിട്ടുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിപ്പയിലിട്ട് അരിച്ചിട്ട് വരാം. ഇതാ നോക്കി, നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുമ്പോഴത്തേക്കും ഒരുപാടൊന്നും നമുക്ക് വേസ്റ്റ് കിട്ടില്ല. അതാ നോക്കി, ഇതേപോലെ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള, കാണുമ്പോൾ തന്നെ നല്ല ക്രീമി ടെക്സ്ചറായിട്ടുള്ള മഖ്നി സോസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. ഇതാ നോക്കി, എന്ത് നല്ല പെർഫെക്റ്റ് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റാണ്. ഇനി നമ്മളിത് ചെയ്യേണ്ടത്, ഇത് കുക്ക് ചെയ്തെടുക്കണം. ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യമേ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ചെറിയ ചെറിയ ബബിൾസ് വരാൻ തുടങ്ങും, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഈ സമയമാകുമ്പോഴത്തേക്കും സ്റ്റവ് ഒന്ന് സ്ലോ ഫ്ലെയിമിൽ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലേക്ക് നമ്മളുടെ ആ ഒരു പേസ്റ്റ് കയ്യിൽ തെറിച്ച് തെറിച്ച് വീഴും. കാരണം ഇതൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുള്ളൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ അല്ലേ. ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ദേ ഇതേപോലെ പൊങ്ങി പൊങ്ങി നമ്മുടെ കയ്യിലൊക്കെ വന്ന് വീഴും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ വെച്ച് സ്ലോയിലി കുക്ക് ചെയ്താൽ മതി. ഇത് കുറച്ച് സമയമെടുത്ത് തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. കാരണം നമ്മൾ ഫുൾ ഫ്ലെയിമിലൊക്കെ വെക്കുവാണെങ്കിൽ ആ ഒരു ചെറുതായിട്ട് അടിയിലൊക്കെ പിടിച്ചാൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. അതുകൊണ്ട് കുറച്ച് സമയമെടുത്ത് തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എന്താ നോക്കി നന്നായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരികയാണ്. അത് നമ്മുടെ കയ്യിൽ വീണാൽ നമുക്ക് അറിയാലോ നല്ല രീതിയിലുള്ള വേദനയുണ്ടാകും. അതുകൊണ്ട് സ്ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിവിടെ അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മിൽക്കി മിസ്റ്റോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനതൊരെണ്ണം മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ഫ്രഷ് ക്രീം എടുത്തിട്ടില്ല വാങ്ങിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് നമ്മുടെ പശുവും പാലുണ്ടല്ലോ, അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാവും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത്. ഇത് ക്രീമി ആയിട്ടുള്ളതായതുകൊണ്ട് ഫ്രഷ് ക്രീം കുറച്ച് തിക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ പശുവിൻ്റെ പാലോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാം. ഞാൻ നോക്കി ഓൾമോസ്റ്റ് കുക്കായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നല്ല റിച്ച് ക്രീമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന അതേ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സൂപ്പറായിട്ടുള്ള മഖ്നി സോസ്, ബട്ടർ ചിക്കൻ്റെ മഖ്നി സോസ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ നോക്കി നമ്മൾ എക്സ്ട്രാ കളർ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, എങ്കിൽ പോലും നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെപ്പോൾ ചെയ്യുമ്പോഴും ഞാൻ സ്ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലാക്കിയാണ് ഞാനിവിടെ ബട്ടർ ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൊറോട്ടനെ കൂടിയൊക്കെ കഴിക്കുവാണ്, അല്ലെങ്കിൽ ബട്ടർ നാൻ, ഗാർലിക് നാൻ അങ്ങനെയൊക്കെയുണ്ട്, അതിനെ കൂടിയൊക്കെ കഴിക്കുവാണെങ്കിൽ കുറച്ച് ലൂസാക്കി എടുക്കാനും മതിയാകും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും വെള്ളമാണ് നിങ്ങൾ ഡയറക്റ്റ് ഒഴിക്കുന്നുണ്ടെങ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിക്കണം. ഒരിക്കലും സാധാരണ നോർമൽ ടെമ്പറേച്ചറിൽ വെള്ളം ഒഴിക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാലിട്ട് ലൂസാക്കി എടുത്താലും മതിയാകും. അങ്ങനെ ഇതാ നോക്കി നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മുടെ ഓയിലൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം നല്ല കറക്റ്റ് കുക്കിംഗ് ആണ്. അതിലേക്ക് കുറച്ച് ബട്ടറും അതേപോലെ റോസ്റ്റ് ചെയ്ത കുറച്ച് കസൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കുറച്ച് ഗരം മസാലയും കൂടി മുകളിലിട്ട് കൊടുക്കുന്നുണ്ട് അവസാനം ഫിനിഷ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ മേടിച്ച് കഴിക്കുമ്പോഴത്തേക്കും ഇത്രത്തോളം പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും എപ്പോഴും നമ്മുടെ സ്വന്തം വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെയല്ലേ ഉണ്ടാക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊക്കെ ആകുമ്പോൾ അത്രയും ഒരു പെർഫെക്ഷൻ വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. നമുക്ക് ചൂടോടുകൂടി ഒരു സെർവിങ് ബൗളിലേക്ക് പകർത്തി വെക്കാം. കുറച്ച് ഗാർണിഷിനായിട്ട് നമ്മൾ നേരത്തെ കസൂരി മേത്തി ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒന്ന് കുറച്ച് ഇങ്ങനെ കൈവച്ച് തിരുമ്മിയിടുകയും കുറച്ച് മല്ലിയിലയും ചോപ്പ് ചെയ്തത് കുറച്ച് ബട്ടറും കൂടിയിട്ട് ഫിനിഷ് ചെയ്ത്. ഇത്രയും പറഞ്ഞു തന്നപ്പോഴത്തേക്കും ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.